എല്ലാവർക്കും നമ്മുടെ ഇന്ന് മണി 9-10 മണി കറക്റ്റായി നമ്മൾക്ക് വെള്ളത്തിലേ പോകും. ഇപ്പൊ ഇത് ഇവിടെ വരുന്ന സമയത്തിൽ വെള്ളം കൊഞ്ചം കലക്കുണ്ട്, റെഡ് ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ട്, എല്ലാം കൊഞ്ചം റെഡ് ഉണ്ട്. അടിഭാഗത്തിൽ ഞങ്ങൾ അണ്ടർ ടോർച്ച് ഇട്ട് കാണുന്നില്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാവും. നമ്മളിപ്പോൾ അടയാളമുണ്ട്, ഇപ്പോൾ കയറ് കെട്ടിയത് നിങ്ങൾ പ്ലോട്ടാക്കിയിട്ട് പോയിട്ടുണ്ട്. ആ പ്ലോട്ടിൽ പോയിട്ട് നമ്മൾ ഒരു നല്ല നോക്കിയ ഒരു സ്ഥല കേന്ദ്രബിന്ദുവാക്കി ആ സ്ഥലത്ത് നിന്ന് പോയിട്ട് തേടും.
വെള്ളത്തിലിറങ്ങുന്നു.
ആ, ഇപ്പം ഇറങ്ങും, 10 മണി കറക്റ്റായിട്ട് ഇറങ്ങും.
കലക്കൊരു പ്രശ്നമാണോ?
കളക്കൊരു പ്രശ്നം പറഞ്ഞാൽ കളക്കായങ്ങൾ സീറോ പോസിറ്റീവ് കീഴെ ഒന്നും കാണാൻ വയ്യ. അന്ന് ഞങ്ങൾ ടോർച്ച് ഉണ്ട്, അണ്ടർ ടോർച്ച് ഉണ്ട് സ്പെഷ്യലായിട്ട്. ആ ടോർച്ച് ഇട്ടിട്ട് ഞങ്ങൾ നോക്കും.
ഈ ക്രെയിൻ ഇന്ന് എത്തിക്കാനുള്ള
ആ ക്രെയിൻ ഇപ്പോൾ 11 മണിക്ക് വരും. അവിടെ ഒരു ആലമരമുണ്ട്, അതിന് മേലാക്കും.
ക്രെയിൻ വെച്ച ആൽമരം പുറത്തേക്ക് എടുക്കും.
ഇപ്പോൾ എടുക്കും. ഇപ്പോൾ ഞങ്ങളിപ്പോൾ മേലധികാരിക്ക് ജില്ലാ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ഒരു കീഴെ പോയിട്ട് നോക്കൂ. അതിൽ പിന്നെ ഞങ്ങൾ ആ ആൽമരം എടുത്തിട്ട് വില.
ക്രെയിൻ ഇങ്ങോട്ട് എത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ ഇവിടെ ഈ ലൈനൊക്കെ ഉള്ളത് കൊണ്ട്?
ഇല്ല, ഒരു റോഡിലെ നിൽക്കട്ടെ, നമുക്കൊന്നും അത് പ്രശ്നമില്ല. അതിപ്പോൾ ആലമരം എടുക്കണല്ല, ഇവിടെ നിന്നാ വലിക്കും. ഈ സൈഡ് ഏത് ജാഗ കൊണ്ട് എത്ര ദൂരം വയറുണ്ട്, വയറാക്കിയിട്ട് വലിക്കും.
Okay, thank you, thank you.
എന്നെ കറക്റ്റായിട്ട്.
ആ മൂന്ന് സ്പോട്ടിൽ നമ്മളിന്ന് തെരച്ചിൽ നടത്തും. ഇപ്പോൾ ക്രെയിൻ എടുത്ത കുറച്ച് താമസമുണ്ട്. ഒരു 11 12-ഓടുകൂടി എത്തുമെന്നാണ് വിചാരിക്കുന്നത്.
നല്ല രീതിയിൽ
മേലധികാരികൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ മാക്സിമം വേഗത്തിൽ എത്തിക്കാന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കിട്ടിയ സ്പോട്ടിൽ ഇൻസ്പെക്ഷൻ ചെയ്തിട്ട് ഒന്ന് മഡി വാട്ടറാണ്. നമ്മൾ പിന്നെ വെള്ളത്തടിയിൽ ബ്ലൈൻഡായിട്ട് ചെയ്ത് പരിചയമുള്ളത്, നമുക്ക് പരിചയമുള്ളത് കൊണ്ട് ടച്ച് ആൻഡ് ഫീലിംഗിലല്ലേ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്.
അനീഷ്, ഇന്ന് എത്ര സമയം വരെ നിങ്ങൾ ഡൈവ് ചെയ്യാനാണ് പ്ലാൻ?
ഇത് മാക്സിമം ഞങ്ങൾ നമ്മുടെ എഫർട്ട് വൈകിട്ട് വരെ നമ്മൾ എടുക്കും. നമ്മുടെ സിലിണ്ടറിന്റെ എയർ അവസാനം തീരുന്ന വരെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക്
ഈ ചെളി കലങ്ങി കിടക്കുന്നതാണ് ഒരു
ചെളി കലങ്ങി കിടക്കുന്നത് വിസിബിലിറ്റി ഇല്ലാത്തത് നമുക്കൊരു പ്രശ്നമല്ല. നമ്മളതിൽ വർക്ക് ചെയ്ത് നമുക്ക് പരിചയമുണ്ട്, നമുക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. നമുക്ക് മെയിൻ പ്രശ്നം നമ്മളവിടുത്തെ ആൽമരം വന്ന് വീഴുന്നുണ്ട്. അതിന്റെ ആ പോയിന്റിൽ മൊത്തം കിടക്കുന്നതുകൊണ്ട് നമുക്ക് അടിയിലേക്കുള്ള കൂടുതൽ സെർച്ച് നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഫസ്റ്റ് നമ്മൾ ആൽമരം വലിച്ചു കയറ്റാനുള്ളതാണ് നോക്കുന്നത്. അതിന്റെ വൈകുന്നത് കൊണ്ട് നമ്മൾ വേറെ ഇവിടെ രണ്ട് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ സെർച്ചിങ്ങൾ നമ്മൾ തുടരും. അതാണിപ്പോൾ സാറ് ഈ ശ്രമം പറഞ്ഞത്.
മാൽപ്പയും സംഘവും അവിടെ തിരച്ചിൽ നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ നദിയുടെ താഴ്ഭാഗത്ത് കുടുങ്ങിയിട്ടുള്ള മരങ്ങൾ വലിച്ചെടുക്കാനായിട്ട് ഇവിടെ രണ്ട് ക്രെയിനുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന രണ്ട് ക്രെയിനുകളും പുഴയുടെ താഴ്ഭാഗത്തുള്ള മരങ്ങൾ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഏതായാലും കുറച്ച് കഴിയുമ്പോഴേക്ക് ആ മരങ്ങൾ വലിച്ച് എടുക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ മരത്തിനകത്ത് കുറേ മനുഷ്യരുടെ ബോഡി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടിരുന്നു. ആ മരം വലിച്ചെടുക്കുമ്പോൾ എന്താണ് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ റോഡൊക്കെ ഫുള്ള് ഓപ്പൺ തന്നെയാണ്. എല്ലാ വാഹനങ്ങൾക്കും പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെയാണ് മണ്ണിടിച്ചിൽ സംഭവിച്ചത്. ആ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അതേപോലെ തന്നെ നേവിയുടെ ആൾക്കാർ, കൂടാതെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന വാഹനങ്ങളാണ്. അതേപോലെ SDRF സംഘം എല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഏതായാലും ഇവിടുത്തെ കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. കാരണം ഇവിടെ തിരച്ചിൽ നടത്തി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരുപാട് ദിവസങ്ങളായി. ഇതുവരെ കാര്യമായിട്ട് ഒന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഇതുവരെ കിട്ടിയെന്ന് പറയുന്നത് വണ്ടിയുടെ ഒരു ജാക്കി മാത്രമാണ്. പിന്നെ കുറേ വണ്ടിയുടെ പാർട്സുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് മറ്റേതോ വാഹനത്തിൻ്റെതൊക്കെ ആവാനാണ് ചാൻസ് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മുടെ അർജുനെയും അർജുൻ്റെ വാഹനത്തെയും എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.